നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ Cristiano Ronaldo സ്ട്രൈക്ക് തുടരുകയാണ് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഇന്ന് അൽ ഇത്തിഹാദിനെതിരെ Al nassr ഇന് കളിയുണ്ട്. ആ കളിയിലും അദ്ദേഹം കളിച്ചേക്കില്ല. അതേസമയം Al Ithihad വിട്ട് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ഘട്ടത്തിൽ അൽ ഹിലാലിലേക്ക് ചേക്കേറിയ Karim Benzema അവിടെ തൻ്റെ അരങ്ങേറ്റ മത്സരത്തിൽ ഹാട്രിക്ക് നേടിയിരിക്കുന്നു. യെസ്, തകർപ്പൻ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. അൽ അക്ദൌദിനെതിരെ ഏകപക്ഷീയമായ 6 ഗോളുകൾക്കാണ് Al Hilal വിജയിച്ചു കയറിയത്. കളിയിൽ കരീം ബെൻസീമയുടെ ഹാട്രിക് ഉണ്ടായിരുന്നു. കൂടാതെ മാൽക്കം ഒരു ഗോളടിച്ചു. സലേം അൽ ദൗസാരി ഇരട്ട ഗോളുകൾ നേടി. തകർപ്പൻ വിജയമാണിപ്പോൾ Al Hilal നേടിയിരിക്കുന്നത്. മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് മുന്നേറ്റ നിരയിൽ മാൽക്കമും കരീം ബെൻസീമയും സലേം അൽ ദൗസാരിയുമൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. തുടക്കം മുതൽ തന്നെ അൽ ഹിലാലിൻ്റെ ആധിപത്യമായിരുന്നു. അരമണിക്കൂർ പിന്നിട്ടപ്പോഴാണ് ഗോളടിമേളം ആരംഭിക്കുന്നത്. 31-ാമത്തെ മിനിറ്റിൽ Benzema തൻ്റെ ആദ്യ ഗോൾ കണ്ടെത്തി. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 60-ാമത്തെ മിനിറ്റിൽ Benzema തൻ്റെ രണ്ടാമത്തെ ഗോളും പിന്നാലെ 64-ാമത്തെ മിനിറ്റിൽ ഹാട്രിക്കും പൂർത്തിയാക്കി. അതിനുശേഷം 70-ാമത്തെ മിനിറ്റിലാണ് മാൽക്കമിൻ്റെ ഗോൾ പിറക്കുന്നത്. 74-ാമത്തെ മിനിറ്റിൽ സലേം അൽ ദൗസാരിയും കളിയുടെ ഇഞ്ചുറി ടൈമിൽ വീണ്ടും അദ്ദേഹം തൻ്റെ ബ്രൈസും പൂർത്തിയാക്കിയപ്പോൾ ഏകപക്ഷീയമായ 6 ഗോളുകളുടെ വിജയത്തിലേക്ക് Al Hilal കടന്നുപോയി. 20 കളികളിൽ നിന്ന് 50 പോയിന്റുമായിട്ട് അൽ ഹിലാലാണ് ഇപ്പോൾ Saudi Pro League ഇൽ ഒന്നാം സ്ഥാനത്ത്. 20 കളികളിൽ 47 പോയിന്റുള്ള അൽ അഹിലി രണ്ടാമതാണ്. Al nassr ഇന് 19 കളി 46 പോയിന്റാണ്. ഇന്നത്തെ കളിയിൽ അൽ ഇത്തിഹാദിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തേക്ക് വീണ്ടും Al nassr ഇന് എത്താൻ പറ്റും. പക്ഷേ ഇന്ന് CR7 കളിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. Benzema ആദ്യ കളിയിൽ തന്നെ പ്ലെയർ ഓഫ് the മാച്ചായി അരങ്ങേറിയിരിക്കുകയാണ് അങ്ങ് Saudi Pro League ഇൽ അൽ ഹിലാലിന് വേണ്ടി. 3 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം നേടുകയുണ്ടായി. അതേസമയം ബ്രസീലിയൻ താരം മാൽക്കമിൻ്റെ പ്രകടനവും എടുത്തു വരണം. അദ്ദേഹം നേരെ തിരിച്ചാണ്, 1 ഗോളും 3 അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ വകയുമുണ്ടായിരുന്നു. 10-ൽ 10 മാൽക്കമിന് sofascore.com നൽകിയിരിക്കുന്ന റേറ്റിംഗ് എന്നുകൂടി അറിയുക. അതേസമയം ബെൻസീമക്ക് 9.7 ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.